Boby Chemmanur International Jewellers, traditionally trusted for 162 years.
Vadanamkurussi railway മേൽപ്പാല service പാത നിർമ്മാണത്തിനായി കഴിഞ്ഞ 10 ദിവസമായി റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. അധികൃതരുടെ അറിയിപ്പനുസരിച്ച് ഇന്ന് പാത തുറന്നു കൊടുക്കേണ്ടതാണ്. എന്നാൽ പ്രവൃത്തികൾ എങ്ങും എത്തിയിട്ടില്ല. പാതയിൽ ഇനിയും ഗതാഗത നിരോധനം നീളുമെന്ന് സാരം. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും രംഗത്തെത്തിയത്. പാതയിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചതോടെ വലിയ ദുരിതത്തിലാണ് ഇതിലൂടെയുള്ള യാത്രക്കാർ. ഇതിന് അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നിർമ്മാണ സ്ഥലത്ത് ഉണ്ടാവാതിരുന്നതും ആക്ഷേപത്തിന് ഇടവരുത്തി. ഉദ്യോഗസ്ഥരെത്തി പ്രവൃത്തികൾ തുടർന്നാൽ മതിയെന്ന നിലപാടുമായി പ്രതിഷേധക്കാരും നിലയുറപ്പിച്ചു.
ഇവിടുന്ന് പട്ടാമ്പി ഭാഗത്തുനിന്ന് ഒരു ആഴ്ചയിലൊരു 450-ഓളം ഡയാലിസിസ് രോഗികൾ, അവർക്ക് ഏക ആശ്രയം Ottapalam Valluvanad hospital, taluk hospital, Shoranur taluk hospital, ഒന്നിലേക്ക് തൃശ്ശൂർ, ഈ സ്ഥലങ്ങളിലേക്കാണ്. ഇവർക്ക് 850 രൂപ ഒരു ഡയാലിസിസിന് മാത്രം വേണം. പ്ലസ് 300 രൂപ വാടനാംകുറിശ്ശിയിൽ നിന്ന് ഈ വള്ളുവനാട് ഹോസ്പിറ്റലിലേക്ക് കൊടുക്കണം ഓട്ടോന്. ഇപ്പം അവർ 650 രൂപ കൊടുത്തിട്ടാണ് പോണത് ആ സൈഡിൽ കൂടെ. നമ്മളുടെ ആവശ്യം ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ ഫോർ വീലേഴ്സ് വിടണമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. ടു വീലേഴ്സോ ത്രീ വീലേഴ്സോ കടത്തി വിടാനുള്ള ഒരു സംവിധാനം രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കി തരണം എന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഓക്കെ ഷുവർ ആണ് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ തെളിവ് നമ്മുടെ അടുത്തുണ്ട്. എന്നിട്ടും നമ്മൾ നിരന്തരം വിളിച്ചിട്ട് ഞാനൊരു 3 പ്രാവശ്യമെങ്കിലും എറണാകുളം രാഹുൽ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. രാഹുലായിട്ട് സംസാരിച്ചു, കാര്യങ്ങൾ നമുക്ക് നീക്കാമെന്ന് പറഞ്ഞു. പലപ്പോഴും ഇവിടുത്തെ RDPCറെ കരാറുകാരൻ്റെ അതിന് ഇതാക്കിയിട്ട് ഫോൺ എടുക്കാറില്ല.
തുടർന്ന് ഉദ്യോഗസ്ഥരും ഷൊർണൂർ പോലീസും സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തി. 3 ദിവസം കൊണ്ട് കട്ടവിരിക്കൽ പ്രവൃത്തികൾ ഓട്ടോറിക്ഷകൾക്കും ബൈക്കുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് കടത്തിവിടാമെന്ന ഉദ്യോഗസ്ഥരുടെ ഉറപ്പിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്.
അതിയായ മഴയും കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ നമുക്ക് അതിലെന്തെങ്കിലും ചെറിയ വിട്ടുവീഴ്ചകൾ നിങ്ങൾ മനസ്സിലാക്കണം.
ചെയ്യാം, ചെയ്യാം, ചെയ്യാം.
മഴ ബുദ്ധിമുട്ട്
3 ദിവസം കൊണ്ടുണ്ടാകുന്ന ഡിഫിക്കൽട്ടീസ് എന്താണെന്ന് നോക്കിയിട്ട് ഈ വരുന്ന ആൾക്കാരോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി. അവർ മനസ്സിലാവാത്ത ആളുകളല്ല. ആ 3 ദിവസം കൊണ്ട് തീരാൻ വേണ്ടിയിട്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ പണികൾ നടക്കട്ടെ. എന്തെങ്കിലും ഒരു തടസ്സങ്ങൾ, പ്രകൃതിദത്തമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അത് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി, അവർ മനസ്സിലാക്കുകയും ചെയ്യും.
അതെ, അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളൂ, മനസ്സിലാവുന്നുള്ളൂ.
3 ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ കഴിയും. അല്ലാത്ത സാഹചര്യത്തിൽ വരുന്ന എക്സ്റ്റൻഷൻ നമ്മൾ ബോധ്യപ്പെടണം. അതിനുശേഷം 3 വീല്, അതിന് താഴെയുള്ള വീലുകളെല്ലാം തന്നെ വൺ സൈഡ് വൺ സൈഡായിട്ട് വിടാനുള്ള സംവിധാനം അവർ ഒരുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അത് മര്യാദ.
അതിന് അവരുടെ സ്റ്റാഫിന്റെ സാന്നിധ്യം ഉണ്ടാവും. ഈ സ്റ്റാഫിന്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ തന്നെ വലിയ വണ്ടികൾ തിരിച്ചുവിടാൻ വേണ്ടി ഇപ്പോൾ അവിടെയും പട്ടാമ്പി
ചെയ്യുന്ന പട്ടാമ്പിയിലും
പട്ടാമ്പിയിലുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പോലീസ് നിൽക്കുന്നുണ്ട്.
അങ്ങനെ തീരുമാനിച്ച് പിരിയാ.
ആ,
ഞാനും ഈ കാര്യത്തിൽ മേൽനോട്ടത്തിനുണ്ടാവും കേട്ടോ.
Okay sir.
Okay, അത്രേ.